ചീറി പാഞ്ഞു പോണു.
ഹലോ ഗൈസ്, നമ്മളെ സ്പോട്ട് വരുന്നത്
അല്ല, അവിടെ അല്ല ചാള ഇട.
അറിയണേ.
ആ കണ്ടാ സൗണ്ട് കണ്ട സൗണ്ട് കണ്ട ഉണ്ണി വേറെ ലെവൽ കേട്ടോ.
ഉം എവിടെയോ പുതുക്കി കൊടുത്തു മീൻ്റെ.
പാട്ടടിക്കുക
നാല് മീനുണ്ട് ഗൈസ്, നാല് ഗൈസ്. ഇതാണ് പനഞ്ചാള. ടാടാ. അങ്ങനെ നമ്മളെ കഞ്ഞി വല,
കഞ്ഞിയാ
കഞ്ഞി വല, ആദ്യത്തെ വല. കാറ്റാണ്, ചിലപ്പോൾ കാറ്റത്തടിച്ച് കളങ്ങി. ഞാൻ പറഞ്ഞില്ലേ വലിയ വിഷയമില്ലാതെ വിരിഞ്ഞ.
മീൻ മറിഞ്ഞെടുത്ത് തന്നെ കറക്റ്റായി. അവിടെ മറിഞ്ഞ ചെറിയ
വലുത് കൊമ്പനെ മതി, ചെറുതാണ്ടല്ലടാ.
വേണ്ട, ചെറുകണ്ട കണക്ഷൻ ഇപ്പഴും വരും മീൻ ഒരു മണിക്കൂറായി കഴിഞ്ഞ വരും. ആ ഉണ്ടടേ ഉണ്ടടേ, എന്തോ ഒരൈറ്റം ഉണ്ട്.
കളിമീൻ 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 രണ്ടെണ്ണം ഉണ്ട്. മറ്റേ കതിരാനെന്ന് പറയുമല്ലേ ആ സാധനം,
കതിര
കതിരാ. ജോഡിയായിട്ട് നിന്ന് കേട്ടോ, രണ്ടും ഒരിടത്തിട്ടാ പോയി. പറ്റാസിയ പനസ്റ്റോലേക്കാണ്. അല്ല, അവിടെ അല്ല ചാള ഇടഞ്ഞ,
മീനിട്ട്
ചാള ഇടഞ്ഞ അവിടെ
ഓടിച്ച പട്ടി ചെറുമാണ്.
പട്ടി അങ്ങോട്ടായിരിക്കും അടിയത്.
അവിടെ നിന്നെങ്കിൽ ഒരു കിലോ മീൻ
കണ്ടത് അവിടെ മീൻ അടിച്ചപ്പോ.
ആ ആണെങ്കിൽ അങ്ങനെയാണ്.
അല്ല, അടുത്തടുത്തിട്ട് അവിടെ അടിച്ചത് അതില് മീനാണ് ഗൈസ്. മീനുണ്ട് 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 മീനുണ്ട്. ഒന്നോ രണ്ടോ. ഇത് ചാകര
നിന്റെ ഈ ചാകര നോക്കടാ, ചെറിയ ചാകര.
അല്ല, ചാകര ഉണ്ട് ഇതില്
അവർക്ക് അമ്പത് രൂപ കൊടുക്കാനായിരുന്നു.
ഗൈസ്. പനഞ്ചാള അല്ലോ അല്ലേ അങ്ങോട്ട് ഗൈസ്. ഇതാണ് പനഞ്ചാള. അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഈ വലയിൽ. ഇതാ വല നോക്കുന്ന ആൾ. അങ്ങനെ നമുക്ക് ഒരു വലയിൽ കിട്ടിയ മീനുകൾ തട്ടട്ടെ. ഇത്രയാണ് നമുക്ക് ഒറ്റ വലയിൽ കിട്ടിയ മീനുകൾ. ലെവനാണ് വലുത്. തരാ തരാ.
പെട്ടെന്ന് ഉയിര് പോണ മീനാണ് കേട്ടോ.
ഇതൊന്നും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും. അപ്പം
പിന്നെ പനഞ്ചാളക്കറിയാണ്.
ഇതാണ് പനഞ്ചാള. അടിച്ചോ.
ഒരു പാമ്പ് കത്ത് കിടക്കണം അവിടെ, മറ്റേ കടൽ പാമ്പെന്ന് പറയുമല്ലോ, മറ്റേ മാളാനെന്നൊക്കെ പറയുന്ന സാധനം. വല അടിച്ച് പിടിച്ചല്ലോ നാറ്റാ കേസ്. നമുക്കിതിൻ്റെ അടി നോക്കാം. ആ ഇതിലും ഉണ്ട്
ഇതിൽ പതിനഞ്ചാണ് ഇഷ്ടം പോലെ.
ഗൈസ്. ഇതിൽ പണഞ്ചാളയുടെ ചാകര എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നാല് മീനുണ്ട് ഗൈസ്. നാല് മീൻ നാല് മീൻ കിടക്കണേ
കുഴപ്പമില്ല, എല്ലാം ഓരോരുത്തർ തന്നെ.
ഗൈസ്. ഇതാണ് നമുക്ക് അടുത്ത വലയിൽ കിട്ടി നാല് പനഞ്ചാള. തട്ടിക്കോ തട്ടിക്കോ ചേട്ടാ. ആ ഓക്കെ ഓക്കെ. ഓ നാലെണ്ണം ഒരുമിച്ച് ഇതോ കൊണ്ടുപോകണു.
നമ്പർ കണ്ണുണ്ട് കാണാൻ കേട്ടോ.
നല്ല നല്ല കിടിലായിട്ട് വിരിയാണ് എന്താ കാ
നല്ല അടി മറ്റേ വീശാൻ നല്ല രസമുണ്ട്.
പൊക്കത്തിൽ നിന്ന് വീശണം.
മുഖത്ത് എറിയാൻ നല്ല
വെള്ളം മാറി മാറി ഉങ്ക പേരിൽ
പുറത്തൂടെയൊക്കെ ചാടി പോണ്ട്.
ഉങ്ക പേരിലെങ്കിൽ മാറ്റി കൊടുത്താ ഒന്നും ഇതിലുണ്ടല്ലേ.
മീനുണ്ട് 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 മീനുണ്ട്.
ഇപ്പൊ
ചാകര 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 ചാകര.
വീണ്ടും കയറണല്ലോടാ നീ.
ആ
നീ പറഞ്ഞ സാധനം തന്നെയല്ലേ വീണ്ടും കയറണം.
വീണ്ടും വീണ്ടും കളിമീൻ കതിരാൻ
ആ ഈ സാധനമാണ് ഞാൻ ആവശ്യം കാണാൻ
മാലാവ് എന്നാ
അവിടെ കൊണ്ട് പുറത്തെറിഞ്ഞിട്ട് ആരും തുള്ളൻ ചുണ്ടരി.
അല്ല, ഇതിലൊക്കെ ഒരുത്തിട്ടാ
ഫുള്ള് കതിരെ.
തെക്കിലൊക്കെ ഒരുത്താ.
എന്നാ അവിടെ അങ്ങോട്ട് അടുത്ത വല കുറച്ചൊന്ന് മാറിപ്പോയി.
ആളായിരുന്നു കയറുന്നതാ.
വല വല പിടിച്ച് ധോരണ ചാടിപ്പോയി. മീനുണ്ട്, ചെറുതെന്നേ ഉള്ളു ഗൈസ്. ഇതിൽ മീനുണ്ട്. നമുക്ക് ഒരുപാട് കാര കിട്ടി, കാരക്കുട്ടികൾ. ഇതാണ് നമുക്ക് അടുത്ത വലയിൽ കിട്ടിയ കുറേ കാരപ്പൊടി. കാരക്കാരേ
പൊടി പൊടി
അത്യാവശ്യം ചെറിയ മീനാണ്, കണ്ടില്ലേ?
അത്യാവശ്യം ഒന്നൊന്നര വിരല് സൈസ്.
ഇത്രയേ ഉള്ളൂ.
ഇപ്പം മാത്രം കുറച്ച് വലുത്.
ഇതിൽ ഏറ്റവും ചെറിയ മീൻ ഇതാ.
ഇതാണ് ഏറ്റവും ചെറിയ മീൻ. ഒരു രണ്ടിഞ്ച് രണ്ടിഞ്ച് നീളം വരുന്ന ഒരു കാര. ഇപ്പന്മാരൊന്നും ഇനി ജീവിക്കൂല, അതുകൊണ്ട് നമുക്കിനി കൊണ്ട് കറി വയ്ക്കാം.
ഇത് കയറിയ മീനിന്റെ ചിദംബരം.
യെസ്, നമ്മളെ വലയിൽ കയറിയിട്ട് പോയെന്ന് ഉണ്ണി അവകാശപ്പെടുന്ന മീനിൻ്റെ ചെതുമ്പൽ ഇതാണ്.
നിങ്ങളാ വിളിക്കണേ?
വിളിക്കും വിളിക്കും. അങ്ങനെ നമ്മൾ അടുത്ത വലയടിക്കാൻ പുതിയ സ്പോട്ട്. അയ്യോ, സണ്ണ് കാണാനില്ല അല്ലേ? സൺസെറ്റ് കാണിക്കും, സൺസെറ്റ് കാണാമായിരുന്നു. K G F.
സ്വർണം കടത്താൻ വേണ്ടി വന്നതാ.
ഈ കടലിന് എത്ര ആഴം കാണും? എന്താടാ ഈ കടലിന് എത്ര ആഴം കാണും? ഇതാ ഇവിടെ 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 ഇവിടെ
ഇവിടെ ഒരു ഒന്നൊന്നര ആളിന്റെ പകുതി കാണും.
ഒന്നൊന്നര ആളിൻ്റെ പകുതി, അതായത് മുട്ടുവരെ കാണും. ഇതാണ് തറ കണ്ട. അതുകൊണ്ട് ചത്ത ക്ലാത്തി, ചത്ത ക്ലാത്തി ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. ഇവന്മാരൊക്കെ സത്ത് പൊച്ചി.
എടാ സൂര്യ, ഇടപെടടാ ഇടപെട.
ആ, ഇടപെട്ടു. അവസാനം കാണും. ഇതിലും പാരാഹേ ഫുള്ള് കുഞ്ചു പാര.
ഇപ്പം ബ്രീഡായതല്ലേ?
നീ എനിക്ക് എനിക്കിരിക്കട്ടെ.
ഇവിടുത്തെ ഐഡിയ ഉണ്ടോ വല നോക്കാനുള്ള?
വല എങ്ങനെ എളുപ്പത്തിൽ നോക്കാം.
ദൈവനാണത്.
ഒരാൾ
ആ, അവൻ്റെ പരിപാടി കൊള്ളാം കേട്ടാ, കുരുക്കില്ലെങ്കിൽ കൊള്ളാം. അവൻ്റെ പരിപാടി കുരുക്കില്ലെങ്കിൽ കൊള്ളാം.
പണവേറെ
യെസ്, ഇതാണ് നമുക്ക് ഈ വലയിൽ കിട്ടിയ മീനുകൾ.
വെള്ളം
തട്ടിക്കോ തട്ടിക്കോ. യെസ്, ഉമ്മനെയാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയത്. കണ്ടാൽ നല്ല സൈസാണെന്ന് തോന്നിക്കുമെങ്കിലും അത്യാവശ്യം സൈസുള്ളതൊക്കെ ഉണ്ട്.
എന്റെ കയ്യിൽ വെച്ച് കാണിച്ചു തരാം.
ആ, എന്നാലും മാമൻ്റെ പത്തിഞ്ച് നീളമുള്ള കൈയാണ്.
കൈ
പത്തിഞ്ച് നീളമുള്ള കയ്യിൽ അഞ്ചിഞ്ച് നീളമുള്ള മീൻ ഇടയ്ക്കാണ്.
ചിമ്പാൻസിയുടെ കൈയാണോ?
ഹൾക്ക് ഹൾക്ക് ഇവനാണ് ഹൾക്ക്. യെസ്, എല്ലാത്തിനെയും പറക്കി കൊണ്ടുപോകണം. ഒരെണ്ണത്തിനെ കാണിച്ചു.
ഒരു കൈക്ക് നിൽക്കാനില്ലല്ലോ.
ഇവനാണ് കാര്യം. ആരെങ്കിലും ഒന്ന് സ്ക്രീനിൽ ടച്ച് ചെയ്യൂ. ടച്ച് ആവണില്ലല്ലോ. ആ
ആരുണ്ട് വിളിക്കണ കേട്ടോ? അങ്ങനെ വിളിക്കുന്ന സൗണ്ട് കൂടെ കിട്ടാന്ന്.
ആ ഇവനാണ് കാര്യം. നിന്റെ കയ്യിലിരുന്നാ വിളിക്കും, അത് വേറെ വല്ലോ.
അല്ല, ഇത്രയും നേരം വിളിച്ചോണ്ടിരുന്നു. വിളിയടാ.
ആ കണ്ട സൗണ്ട് കണ്ട സൗണ്ട് കണ്ട ഉണ്ണി വേറെ ലെവൽ കേട്ടോ. പാട്ട് പഠിപ്പിക്കേ.
എവിടെയോ പുതുക്കി കൊടുത്തു പിന്നെ. ഇതിപ്പോ രണ്ടിടത്ത് ഒരിടത്തായി, രണ്ടുപേരും ഒരിടത്തായില്ലേ ഏറെക്കുറെ.
എന്തായാലും കുഴപ്പമില്ല, മീൻ
ആ മീനുണ്ടല്ലേ, ദോ പോണ, ദോ പോയി ദോ പോയി.
എന്തെങ്കിലും കുറച്ച്
ഒരെണ്ണം നമ്മളെ വിട്ടുപോയി. ആദരാഞ്ജലികൾ.
ആ കുറച്ച് ചെറിയ മീനുണ്ട്.
ഇതിൽ ഓ ഒരെണ്ണം ദോ പോയി.
ഒരെണ്ണം പോയി.
ആ പോയാൻ പോട്ടെ. ഇതാണ് നമുക്ക് ഈ വലയിൽ കിട്ടിയ മീനുകൾ. അത്യാവശ്യം ഇഷ്ടം പോലെ മീനുണ്ട്, മാല ഉണ്ട്. ആ അത് വലയുടെ പുറത്ത്. അങ്ങനെ നമുക്ക് ഈ വലയിൽ അത്യാവശ്യം വെറൈറ്റി മീനുകൾ കിട്ടിയിട്ടുണ്ട്. തട്ടട്ടെ തട്ടട്ടെ, എല്ലാം അകത്ത് ചാടിയിട്ടുണ്ട്. വെറൈറ്റി മീനിൽ ഒന്നാണിത്.
അതാണ്
മാ മാലാവിനെ കാണിച്ച. ആ ഇത് രണ്ടുമാണ് വെറൈറ്റി.
ഇത് പച്ച കളറായിപ്പോയി മീൻ.
ആ
വലുതാവേണ്ട മീനാണ്.
ഗൈസ് ഇതാണ് മഞ്ഞക്കാര. തന്നെ മഞ്ഞക്കാര തന്നെ എൻ്റെ പേര്. നമ്മളെല്ലാ വീഡിയോയിലും അതിനെങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് രണ്ട് കതിരാൻ കിട്ടി. പിന്നെ ഇത് പിന്നെ കുറേ വറ്റ അതിനെല്ലാം പറക്കിയിട്ട് ഇതാ
രണ്ട് കാര്യം
ഇനി ബക്കറ്റിൽ.
ബക്കറ്റ് നിറയാറായി. ഇന്ന് അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട്. നമുക്ക് അടുത്ത വലയിലോട്ട് പോകാം. ചീറിപ്പാഞ്ഞു പോണ്.
ഹലോ ഗൈസ്, നമ്മളെ സ്പോട്ട് വരുന്നത്
തേങ്ങാപ്പട്ടണം, അതാണ് ഇരുമ്പന്തുറ.
തിരുമ്പൻതുറ.
നമ്മൾ സ്ഥിരം വീഡിയോ ഇടുന്ന സ്ഥലം അതാണ്. നമ്മൾ എപ്പോഴും കാണിക്കുന്ന ബോട്ട് ഒതുക്കിയിട്ടിരിക്കുന്ന സ്ഥലം നമ്മൾ നിൽക്കുന്ന സ്ഥലമാണ്. ആർക്കും ഒരു ചേഞ്ച് ഇഷ്ടപ്പെടാത്ത അത് മറ്റേ വല ഇറക്കി കറക്കാറുള്ള ബോട്ടായിരിക്കും.
വേറെ ഇപ്പൊ കയ്യിൽ നിന്ന് പോയ
അങ്ങനെ നമ്മൾ അതിസാഹസികമായിട്ട് ഉണ്ണി മാമനെ ചാടാൻ വിടുന്നതാണ്. മാമൻ ഡൈവ് ചെയ്തു. ആ അപ്പം അങ്കിള് ഗൈസ് മാമനാന്നേ ഉള്ളൂ, മുപ്പത്തൊന്ന് വയസ്സായതേ ഉള്ളൂ, ആരും പേടിക്കണ്ട. ഏഹ് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന്. ഗൈസ് ഇതിലും മീനുണ്ട്. നമുക്കിന്ന് കാലി വലയില്ല, ബീറ് വരെയുണ്ട്.
കയറി പിടിച്ച് കിറുങ്ങി മീനുകളെല്ലാം കയറിയിട്ടുണ്ട്.
ഇതാണ് കതിരെ.
ഗൈസ്, കതിര അവിടെ ഉണ്ട്. നമുക്ക് ദോ കിടന്ന് ചാടണം, നമുക്ക് അവസാനം കാണിക്കാം. ഹലോ ഗൈസ്, നമ്മളങ്ങനെ അത് ഈ വലയിൽ കിട്ടിയ മീനുകളാണ്. അയ്യോ, മീനൊന്നും കാണാൻ വാ വാ. ഏയ് മീൻ അവിടെ. ആ ഗൈസ്, ഇതാണ് കതിരാൻ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ വേണ്ട തല നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ദാ ഇലവൻ കാരണം
കയറി അറ്റാക്ക് ചെയ്ത് കളഞ്ഞു.
ആ, നമ്മളെ കൈവിട്ട് പോയി, തല കൈവിട്ട് പോയി. ബാക്കി നാലഞ്ച് മീനുകളുണ്ട്, ഇനിയുണ്ട്. ഉം. ഗൈസ്, നമുക്ക് മൊത്തത്തിൽ ഇത്രയും മീനും ആ ഒരു ബോട്ടിലും കിട്ടിയിട്ടുണ്ട്.
ലൈവ്.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഇന്ന് കണ്ടില്ലേ, ഇത്രയും മീനുകൾ കിട്ടിയിട്ടുണ്ട്.
ഇത് മൊത്തത്തിൽ വരടാ കയ്യിൽ.
മൊത്തത്തിൽ വരുന്നില്ല.
വരില്ല. ഗൈസ്, ഇതാണ് നമുക്ക് കിട്ടിയ മീനുകൾ.
ഉണ്ണീനെ അങ്ങ് പരിചയപ്പെടുത്തി ലാസ്റ്റ് മീനിന്റെ വീട്.
ഗൈസ്, ഇവനാണ് മീൻ പറക്കി കാണിച്ചത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ ഇതിനെക്കാട്ടി മീനുമായിട്ട് കാണാം. അപ്പോൾ okay, bye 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 bye.
ആ, ബൈ the by.
ആ മാടേ ആ ബൈ. അപ്പോൾ എൻ്റെ ബൈ.
എന്റെ ലൈവ് എന്റെ മൊബൈൽ എടുത്തില്ല, അതിൽ വൈദ്യമാണ്.